Hi guys, ഇപ്പൊ ദേ ഒരു അടിപൊളി കാറ്റും മഴയൊക്കെ വന്ന് പോയതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കണ്ടാലോ. കൂടെ ഇന്ന് നമ്മുടെ കുടുക്കപ്പാട്ട പൊട്ടിക്കുന്നതിന്റെ ബ്ലോഗും കൂടി ഉണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ കല്ലഞ്ചേരി കായൽ വളരെ നിശബ്ദമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഈ കാറ്റിന് മുമ്പുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ ഞങ്ങൾ പകർത്തിയത്. ആ വെള്ളമായിട്ട് കാണുന്നതല്ല, മഴ ഇറങ്ങി വരുന്നതാണ്. അപ്പുറത്ത് കണ്ണമാലി ചെറിയ കടവ് കരയാണ് കേട്ടോ അപ്പുറം കാണുന്നത്. അപ്പോൾ ദേ മഴ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ദേ ഇവിടെ കരയിൽ നിന്നാണ് ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. കാറ്റ് ദേ നമ്മുടെ അടുത്തെത്തി. ഇനി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മ ഓടി വെച്ചാൽ മതി, നിൽക്കാൻ പറ്റൂല. നമ്മളെ മറത്തിക്കൊണ്ട് പോണ ഒരു കാറ്റാണത്. അപ്പോൾ കാണാം. ഞാൻ പറയുമ്പോൾ തന്നെ കാറ്റിന്റെ ശബ്ദമാണ് എന്നെക്കാട്ടും മുമ്പേ നിൽക്കുന്നത്. അപ്പം തന്നെ അറിയാലോ കാറ്റിന്റെ വേഗത എന്താണെന്ന്. പിന്നെ കാറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ അവസ്ഥ. പുഴയിലെ വെള്ളം മൊത്തം ഞങ്ങളുടെ പറമ്പിലാവും, ഞങ്ങളുടെ അടുക്കള വരെയൊക്കെ വെള്ളമാവും. അത് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. പക്ഷെ അത് ഒത്തിരി കഴിയുമ്പോൾ തന്നെ ഫ്രണ്ടിൽ കൂടി തന്നെ അത് ഒഴുകി പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ നേരെ റൂമിലേക്ക് പോന്നു. അപ്പോൾ ഏബൂസിനെ ചെറിയ പ്രായത്തിൽ ഒരു 2 വയസ്സായപ്പോൾ വാങ്ങിച്ച കുടുക്കയാണ് കേട്ടോ. ഇപ്പോൾ ഏവന് 6 വയസ്സായത് ഇപ്പോഴാണ് കേട്ടോ അത് പൊട്ടിക്കുന്നത്. അതിൻ്റെ അകത്തുനിന്ന് കുറേ ഞങ്ങൾ എടുത്തായിരുന്നു. എന്നിട്ട് ഇപ്പോൾ അതിൻ്റെ അകത്തൊന്നും തന്നെ ഇല്ല. എന്നാലൊന്ന് പൊട്ടിക്കാമെന്നും കരുതി എടുത്തതാണ് കേട്ടോ. അപ്പോൾ പഴയ കുറേ നോട്ടുകൾ അതിൻ്റെ അകത്ത് ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പഴയ കാലത്തെ 1 രൂപയും പിന്നെ പഴയ കാലത്തെ 10-ൻ്റെ നോട്ടും ഒക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഇങ്ങനെ ഇട്ടപ്പോൾ ഒരു സ്പാനറും കൂടി കിട്ടിയായിരുന്നു. ഏവൻ കുഞ്ഞായിരുന്നപ്പോൾ കുടുക്കയായിട്ട് കളിച്ചിട്ടിരുന്നപ്പോൾ ഇട്ട സ്പാനറാണ്. അന്നൊന്നും എടുക്കാൻ പറ്റിയില്ല, ഇപ്പോൾ അതെടുത്തത്. 3 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് അത് നമുക്ക് കയ്യിലായിട്ട് കിട്ടിയത്. അടിയിലെന്തോ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ കുത്തിയിട്ടും കുത്തിയിട്ടും പോകണില്ല. വർഷങ്ങളായതുകൊണ്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് പൂപ്പൽ പിടിച്ചിരിക്കുമായിരുന്നു കുറേ നോട്ടുകളൊക്കെ.
നല്ലത്. 1 1, 1 2,
അയ്യോ, നിന്റെ നോട്ട് കിടക്കുന്നു.
ഒന്നിനോട്ടായിരിക്കും കൊടുക്കും.
4, 5, 6,
500-ന്റെ ഉണ്ടാവുന്ന വിചാരിച്ചിട്ടാണ് കീറിയത്.
ഇട്ടിട്ട്
ഈ ഒന്നിന്റെ പോയി നോട്ട് കൊടുത്താൽ വല്ലയിടത്തും പൈസ കിട്ടുന്ന കൊള്ളാം.
7,
ബാങ്കിൽ കൊണ്ട് മാറും.
ബാങ്കിൽ കൊണ്ടുപോയിട്ട് കിടക്കണം.
9, 10.
അപ്പോൾ
ഇവിടെ, ഇത് ഇവിടെ, ഇവിടെ, ഇത് ഇവിടെ.
ഇതൊക്കെയാണ് നമ്മൾ ഇട്ടിരുന്ന പഴയ ഒന്നിൻ്റെ നോട്ടിൻ്റെ കളക്ഷൻസ്.
രണ്ടിൻ്റെയും കിട്ടിയിട്ടുണ്ട്. ബാക്കി ബാക്കിയാണ്.
നോട്ടിൻ്റെ കളക്ഷൻസ് കുറേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടുതലും കുടുക്കയിൽ തന്നെയാണ് നോട്ടിൻ്റെ കളക്ഷൻസ് തന്നെ വെച്ചിരിക്കുന്നത്. കുട്ടികളുടെ കൈ കിട്ടിയാൽ പിന്നെ എടുക്കാൻ പറ്റില്ല. സൂക്ഷിച്ച് വെക്കണമെങ്കിൽ അത് കുടുക്ക തന്നെ വേണം. അതാണ് അതിൻ്റെ അകത്ത് തന്നെ ഇട്ടത്.
20,
അപ്പോൾ ഇനി ഞങ്ങളുടെ കുഞ്ഞു വീട്ടിലെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോസിൽ കാണാവേ.
20.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.